നമസ്കാരം. മുല്ലപ്പെരിയാർ ഡാം തർക്കവിഷയത്തിനു നേരെ കേന്ദ്ര സർക്കാർ ഒടുവിൽ കണ്ണു തുറന്നിരിക്കുകയാണ്. കേരളത്തിനും തമിഴ്നാടിനും സമ്മതമാണെങ്കിൽ ടണൽ നിർമ്മാണം സാധ്യമാക്കി അതിലൂടെ തമിഴ്നാട്ടിലേക്ക് ജലമെത്തിക്കാനുള്ള സാങ്കേതിക സഹായങ്ങൾ ഒരുക്കാമെന്ന് സമ്മതമറിയിച്ചാണ് കേന്ദ്ര ജലവകുപ്പ് അധികൃതർക്ക് കത്തു നൽകിയിരിക്കുന്നത്. മുല്ലപ്പെരിയാറിന്റെ കാലപ്പഴക്കം ചൂണ്ടിക്കാട്ടി പുതിയ ഡാം പണിയണമെന്ന ആവശ്യം കേരളം വളരെ കാലമായി ഉയർത്തുന്നതാണ്. എന്നാൽ കേരളത്തിന്റെ ഈ ആവശ്യത്തെ തമിഴ്നാട് അനാവശ്യമായി കണ്ട് എതിർത്തുകൊണ്ടിരുന്നു. ഇതേ തുടർന്നാണ് ടണൽ നിർമ്മാണത്തിലൂടെയെങ്കിലും ഈ വിഷയം പരിഹരിക്കപ്പെടണമെന്ന ആവശ്യവുമായി മുല്ലപ്പെരിയാർ സമരസമിതി പ്രതിഷേധം ശക്തമാക്കിയത്. 2014 സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം 50 അടി ഉയരത്തിൽ പുതിയ ടണൽ നിർമ്മിക്കണമെന്നും അപ്രകാരം കേരളത്തിലെ ജനങ്ങളുടെ ആശങ്ക അകറ്റണമെന്നുമുള്ള ആവശ്യമുയർത്തിയാണ് ദീർഘനാളുകളായി സമരം നടക്കുന്നത്. മുല്ലപ്പെരിയാറിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് 4 കിലോമീറ്റർ ടണൽ നിർമ്മിക്കണമെന്ന സമരസമിതിയുടെ ആവശ്യം അധികൃതർ മുഖവിലക്കെടുത്തിരുന്നില്ല എന്ന ആരോപണങ്ങളും ഇതിനിടെ ഉയർന്നിരുന്നു. അതിനെല്ലാം ഒടുവിലാണ് ഇപ്പോൾ ഇത്തരമൊരു നീക്കം കേന്ദ്ര സർക്കാർ നടത്തിയിരിക്കുന്നത്. പുതിയ ടണൽ നിർമ്മാണത്തിലൂടെ തമിഴ്നാട്ടിൽ കൂടുതൽ ജലസംഭരണം സാധ്യമാക്കാനാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അത് മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ സുരക്ഷയ്ക്കും സഹായകമായി തീരും. കേന്ദ്ര സർക്കാർ മുന്നോട്ട് വച്ചിരിക്കുന്ന ടണൽ നിർമ്മാണ വിഷയത്തിൽ കേരള, തമിഴ്നാട് സർക്കാരുകളുടെ തീരുമാനമാണ് അന്തിമം. അതിനാൽ തന്നെ ഇരു സർക്കാരുകളും തമ്മിലുള്ള ചർച്ചകൾക്കും പ്രാധാന്യമേറെയാണ്. 1895 നിർമ്മിച്ച മുല്ലപ്പെരിയാർ അണക്കെട്ട് 999 വർഷത്തേക്ക് തമിഴ്നാട് പാട്ടത്തിനെടുത്തിരിക്കുകയാണെന്നാണ് പറയപ്പെടുന്നത്. അണക്കെട്ട് നിലനിൽക്കുന്നത് കേരളത്തിന്റെ സ്ഥലത്താണെങ്കിലും അതിന്റെ നിയന്ത്രണം തമിഴ്നാടിന്റെ കൈവശമാണ്. ഒരു അണക്കെട്ടിന്റെ പരമാവധി കാലാവധി 60 വർഷമാണെന്നിരിക്കെ 100 വർഷത്തിനു മുകളിൽ പഴക്കമുള്ള മുല്ലപ്പെരിയാർ അണക്കെട്ട് കേരളത്തിലെ 5 ജില്ലകളിലെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാണെന്ന വാദമാണ് കേരളം ഉയർത്തുന്നത്. എന്നാൽ അത്തരം വാദങ്ങൾക്ക് കഴമ്പില്ലെന്നാണ് തമിഴ്നാട് വാദിക്കുന്നത്. പുതിയ അണക്കെട്ടിനായി രണ്ടാം തവണയും DPR തയ്യാറാക്കിയിട്ടുണ്ട്. ഇടുക്കി ജില്ലയിലെ പീരുമേട് താലൂക്കിൽ കുമളി പഞ്ചായത്തിലുള്ള നിലവിലെ മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ സമീപത്തു നിന്നും 366 മീറ്റർ താഴെയാണ് പുതിയ ഡാമിനായി സംസ്ഥാന സർക്കാർ സ്ഥലം കണ്ടെത്തിയിരിക്കുന്നത്. പുതിയ അണക്കെട്ട് നിർമ്മിക്കാൻ കുറഞ്ഞത് 7 വർഷം വേണമെന്നാണ് ജലസേചന വകുപ്പ് കരുതുന്നത്. പുതിയ അണക്കെട്ടിന്റെ രൂപരേഖ പൂർത്തിയായ സ്ഥിതിക്ക് പാരിസ്ഥിതിക ആഘാത പഠനം, വനം വന്യജീവി വകുപ്പിന്റെ അനുമതി എന്നിവ ആവശ്യമാണ്. മുല്ലപ്പെരിയാർ വിഷയത്തിൽ മെട്രോമാൻ ഇ ശ്രീധരൻ അഭിപ്രായപ്പെടുന്നത് പുതിയ ഡാമിന്റെ ആവശ്യമില്ലെന്നും ടണൽ നിർമ്മാണം മതിയെന്നുമാണ്. അതേസമയം ഡാമിലെ ജലനിരപ്പ് 100 അടിയിൽ കവിയാൻ പാടില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയുണ്ടായി. തമിഴ്നാട്ടിലേക്ക് 4 കിലോമീറ്റർ നീളവും 6 മീറ്റർ വിസ്താരവുമുള്ള ടണൽ നിർമ്മിക്കാനാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. അതുപോലെ തന്നെ ഡാം ബലപ്പെടുത്തിയാൽ 50 വർഷത്തേക്ക് ഭീഷണിയുണ്ടാവില്ലെന്നും അദ്ദേഹം പറയുകയുണ്ടായി. തമിഴ്നാടിന് മതിയായ വെള്ളം, കേരളത്തിന് സുരക്ഷ എന്ന രീതിയിലുള്ള നിർദ്ദേശമാണ് ഇ ശ്രീധരൻ മുന്നോട്ട് വെച്ചത്. കഴിഞ്ഞയിടയ്ക്ക് കേരളത്തിന്റെ അനുമതിയില്ലാതെ ഡാമിൽ അറ്റകുറ്റപ്പണി നടത്താനുള്ള തമിഴ്നാട് സർക്കാരിന്റെ ശ്രമങ്ങൾ പ്രാരംഭഘട്ടത്തിൽ കേരളം തടഞ്ഞിരുന്നു. എന്നാൽ അടുത്തയിടെ അറ്റകുറ്റപ്പണികൾക്കായുള്ള അനുമതി തമിഴ്നാടിന് സംസ്ഥാന സർക്കാർ നൽകുകയും ചെയ്തു. സുരക്ഷാ പരിശോധന നടത്തിയിട്ട് മതി അറ്റകുറ്റപ്പണി എന്ന നിലപാടായിരുന്നു ആദ്യഘട്ടത്തിൽ കേരളം സ്വീകരിച്ച നിലപാട്. ഇതിനാണ് പിന്നീട് മാറ്റം വന്നത്. എന്നാൽ തമിഴ്നാട് ഔദ്യോഗിക അപേക്ഷ നൽകിയതിന്റെ പശ്ചാത്തലത്തിൽ 7 പ്രവൃത്തികൾക്കുള്ള നിബന്ധനകളോടെ സംസ്ഥാന ജലവിഭവ വകുപ്പ് അനുമതി നൽകുകയായിരുന്നു. ഡാമിൽ പുതിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തരുതെന്നും അറ്റകുറ്റപ്പണികൾ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെയോ അദ്ദേഹം ചുമതലപ്പെടുത്തുന്ന ഉദ്യോഗസ്ഥരുടെയോ സാന്നിധ്യത്തിലാകണമെന്നും ഈ ഉത്തരവിൽ പറയുന്നുണ്ട്. ദീർഘനാളുകളായി കേരളവും തമിഴ്നാടും തമ്മിൽ നിലനിൽക്കുന്ന മുല്ലപ്പെരിയാർ ഡാം വിഷയത്തിൽ ടണൽ നിർമ്മാണത്തിലൂടെ താൽക്കാലിക പരിഹാരം കണ്ടെത്താനാകുമെന്നാണ് കരുതപ്പെടുന്നത്. ഇതിനായി കേന്ദ്ര സർക്കാർ മുന്നോട്ട് വന്നതിന്റെ പശ്ചാത്തലത്തിൽ കേരള, തമിഴ്നാട് സംസ്ഥാന സർക്കാരുകൾ ഉചിതമായ തീരുമാനം സ്വീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.